Cross my heart and hope to die. Welcome to my dark side. Take a step into the hallway, look around the scene, even though half of it. Walking the line between panic and losing my mind, embracing the madness. My devils, they whisper in my ear, deafening me all my fears. I'm living in a nightmare.
സമയമേറെ കടന്നുപോയി. സാമുവലിനെ പരിചരിക്കും വിധം ട്രീസ സാമുവലിന്റെ ദേഹത്ത് നനഞ്ഞ തുണി കൊണ്ട് തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അരികിൽ ആലീസും ജിയയും ഇരിപ്പുണ്ട്. ജിയയുടെ ചിന്തകൾ വേറേതോ തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവളെ അതിൽ നിന്നുണർത്തുന്ന വിധം ആലീസ് അവളെ വിളിക്കുന്നത്. ഡോ ജിയ, താനിതേത് ലോകത്താ? ട്രീസ കൊച്ചമ്മ വിളിച്ചാ കേട്ടില്ലേ? ആലീസിന്റെ വാക്കുകൾ കേൾക്കെ ഒരു ഞെട്ടലോടുകൂടി ജിയ ഉണർന്നെങ്കിലും ഗൗരവത്തോടു കൂടിയുള്ള ശബ്ദമുയർന്നത് ട്രീസയുടെ പക്കൽ നിന്നായിരുന്നു. നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നെ ട്രീസ കൊച്ചമ്മയെന്ന് വിളിക്കരുതെന്ന്. ഇനി നീ എന്നെ ട്രീസ കൊച്ചമ്മയെന്ന് വിളിച്ച സത്യമായിട്ടും നിന്നെ ഈ ആദം മനുഷ്യനിൽ നിന്ന് അടിച്ചിറക്കുന്നത് ഞാനായിരിക്കും. ട്രീസയുടെ വാക്കുകൾ കേൾക്കവേ ഞെട്ടലോടുകൂടി ആലീസ് പറഞ്ഞു. അയ്യോ കൊച്ചമ്മേ, ചതിക്കല്ലേ. സോറി സോറി, കൊച്ചമ്മയല്ല, പിന്നെ ഞാൻ എന്ത് വിളിക്കും? എന്നേക്കാൾ ഒരുപാട് വയസ്സിന് മൂത്തതാണ് കൊച്ചമ്മ, അല്ല ട്രീസാമ്മ. ആലീസിന്റെ നാവിൽ നിന്നും ട്രീസാമ്മ എന്ന വിളി കേട്ടതും ട്രീസ ഒരു ചിരിയോടുകൂടി പറഞ്ഞു. ആ, ഇത് വിളിച്ചാ മതിയല്ലോ എന്നെ, ഇത് തന്നെ കേൾക്കാൻ നല്ല രസമുണ്ട്. എന്ത് ട്രീസാമ്മയെന്നോ? ട്രീസയുടെ മറുപടി കേൾക്കെ ചോദ്യഭാവേന ആലീസ് ചോദിച്ചു. ആ, എന്നെ നീ ട്രീസാമ്മയെന്ന് വിളിച്ചോ, അതാവുമ്പോ എനിക്കും ബുദ്ധിമുട്ടില്ല, വിളിക്കാൻ നിനക്കും കഷ്ടപ്പാടില്ല, അതല്ലേ നല്ലത്. ട്രീസ തക്കതായ മറുപടിയാണ് കൊടുത്തതെങ്കിലും അല്പനിമിഷത്തേക്ക് ആലീസിൽ നിന്നും മൗനമാണ് ഉണ്ടായത്. സംശയം തോന്നിയ ട്രീസ കസേരയിൽ തലകുനിച്ചിരിക്കുന്ന ആലീസിനരികിലേക്ക് ചെന്ന് അവളുടെ തല പിടിച്ചുയർത്തിയതും കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടുകൂടി തന്നെ നോക്കുന്ന ആലീസിനെയാണ് ട്രീസയ്ക്ക് കാണാൻ സാധിച്ചത്. എന്തുപറ്റി? എന്തിനാ നീ കരയുന്നത്? ട്രീസയുടെ ചോദ്യത്തിന് മറുപടിയായി അവൾ നൽകിയത് ട്രീസയെ ആലീസ് വാരി പുണർന്നുകൊണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ കെട്ടിപ്പിടിച്ച ആലീസിനെ നോക്കി ട്രീസ പറഞ്ഞു. കരയാതെ, നീ എന്തിനാ വെറുതെ കരയുന്നതെന്ന് പറ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ ആലീസ് ട്രീസയിൽ നിന്ന് വിട്ടുമാറി നിന്ന് പറഞ്ഞു. ജീവിതത്തിൽ ആദ്യമായിട്ടാ ഒരാളെ ഞാൻ അമ്മയെന്ന് വിളിക്കുന്നത്. ജന്മം നൽകിയത് ആരാണെന്ന് പോലും എനിക്കറിയില്ല. തെരുവിൽ കിടന്ന എന്നെ രക്ഷിച്ചിവിടെ കൊണ്ടുവന്ന് ഒരു ജോലിയും അതിനൊത്തൊരു ശമ്പളമൊക്കെ തന്നു നിർത്തിയ ആദം സാറാണ്.
അന്നൊക്കെ ആദ്യം കരുതി എന്നൊരു നരകത്തിലാ കൊണ്ടുവന്നതെന്ന്. പക്ഷെ പിന്നീട് സാറിനെ കുറിച്ച് അറിഞ്ഞപ്പോ സാറ് നല്ല മനുഷ്യനാണെന്ന് മനസ്സിലായി. അതുകൊണ്ടാ സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കാൻ തുടങ്ങിയത്. പയ്യെ എനിക്ക് സ്വന്തമെന്ന് പറയാൻ എൻ്റെ ആര്യനിച്ചായനും ഉണ്ടായി. ഇപ്പൊ എനിക്കൊരു അമ്മയും. ജിയയ്ക്ക് ഇതെല്ലാം പുതുമയേറിയ കാര്യങ്ങളായിരുന്നു. അവൾ വിഷാദത്തിൽ നിന്ന് ആകാംക്ഷയോടെ തന്നെ ആലീസിനെ നോക്കിയിരുന്നു. എന്നാൽ ആലീസിന് മറുപടി നൽകിയത് ട്രീസ തന്നെയായിരുന്നു. അയ്യേ, അതിനാണോ നീ കരയുന്നേ? ഞാൻ ഇവിടെ വന്നിട്ടുള്ള പല സമയങ്ങളിലും നിന്നോട് പറഞ്ഞിട്ടില്ലേ എന്നെ ട്രീസ കൊച്ചമ്മയെന്ന് വിളിക്കരുതെന്ന്? ദാ ഇങ്ങ് നോക്ക്. ട്രീസ ആലീസിന്റെ മുഖത്ത് പിടിച്ചുകൊണ്ട് അവളുടെ മുഖമുയർത്തി പറഞ്ഞു. എനിക്കും ആരുമില്ല. അപ്പനും അമ്മയും മരിച്ചതി പിന്നെ ഞാനും ഒറ്റയ്ക്കാ. സ്വന്തമെന്ന് പറയാൻ എനിക്ക് ഈ കിടക്കുന്ന എൻ്റെ ഇച്ഛായം മാത്രമേ ഉള്ളൂ. ഇപ്പം എനിക്കൊരു മോള് കൂടിയായി, അത്രേ ഉള്ളൂ. ആദത്തിനെ ഞാൻ മോനെ പോലെയാണ് കാണുന്നതെങ്കിലും അവൻ ഒരിക്കലും എന്നെ ഒരു അമ്മയുടെ സ്ഥാനത്ത് കണ്ടിട്ടില്ല. അവൻ്റെ കാര്യം നിനക്കറിയാലോ, അവന് പണ്ടേ സ്ത്രീകളോട് വിരോധമാണ്. അത് ശ്രവിച്ച ജിയയുടെ നെറ്റികൾ ചുളുങ്ങി. സംശയഭാവേന അവൾ ആലീസിന്റെയും ട്രീസയുടെയും മുഖത്തേക്ക് നോക്കി. എന്നാൽ ട്രീസ ആലീസിനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലായിരുന്നു. അതിനിടയിലേക്കാണ് ജിയയുടെ ചോദ്യമുയർന്നത്. ആലീസ് എന്താ ആര്യൻ സാറിനെ ഇച്ചായ എന്ന് വിളിക്കുന്നത്? താൻ ക്രിസ്ത്യനായതുകൊണ്ടാണോ? ജിയയുടെ ചോദ്യം കേട്ട് പരസ്പരം ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നവർ മുഖാമുഖം നോക്കിക്കൊണ്ട് ജിയയെ നോക്കി പറഞ്ഞു. അവൾ വിവാഹം ചെയ്യാൻ പോകുന്നവനെ അവൾക്കിഷ്ടമുള്ള പേര് കൂട്ടി വിളിക്കും. അതിന് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. ട്രീസയുടെ മറുപടിയാണ് ജിയയെ ഞെട്ടിച്ചു കളഞ്ഞത്. ട്രീസയെ തന്നെ വായും പൊളിച്ച് കണ്ണുമിഴിച്ച് നോക്കി നിൽക്കുന്ന ജിയയെ കണ്ട് ആലീസ് ഉള്ളിൽ വന്ന ചിരി അടക്കി പിടിച്ചു. സത്യമായിട്ടും? പക്ഷേ എങ്ങനെ? ഇവര് തമ്മിൽ പ്രണയത്തിലാണോ? ജിയയുടെ സംശയത്തിന് പിന്നീട് മറുപടി പറഞ്ഞത് ആലീസായിരുന്നു. പ്രണയത്തിലാണോ എന്ന് ചോദിച്ചാ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവൾ പിന്നീട് വീണ്ടും പറഞ്ഞു. അതൊരു വലിയ കഥയാണ്. പറഞ്ഞാ ഇപ്പോഴൊന്നും തീരുമെന്ന് തോന്നുന്നില്ല. ഒരു ദിവസം തന്നെ വേണ്ടിവരും. വേണമെങ്കിൽ ഞാൻ ചുരുക്കി പറയാം. ആലീസിന്റെ വാക്കുകൾക്ക് ചെവി കോർത്ത് ജിയ താടിക്ക് കൈകൊടുത്ത് അവിടെ ഇരുന്നു. ഒരു നിമിഷം അവൾ അവളെ തന്നെ മറന്നു. ആലീസിന്റെ കഥ കേൾക്കാനുള്ള വ്യഗ്രതയിൽ അവളുടെ ഇപ്പോഴത്തെ അവസ്ഥയും ആദത്തിന്റെ സ്വഭാവത്തെപ്പറ്റിയും അവൾ ഓർത്തതേയില്ല. ആലീസിന്റെ കഥ കേൾക്കാനുള്ള ആഗ്രഹത്തിൽ ട്രീസ മെല്ലെ സാമുവലിനരികത്തായി കട്ടിലിൽ ഒരു സൈഡിലിരുന്നു. സാമുവലിന്റെ പുതപ്പ് നല്ലപോലെ വിരിച്ചു കൊടുത്ത ശേഷം ആലീസിനെ തന്നെ നോക്കി കഥ പറഞ്ഞോളൂ എന്ന അർത്ഥത്തിൽ തലയാട്ടി.
അപ്പോൾ ആലീസ് പറഞ്ഞു തുടങ്ങി. ആര്യനിച്ചായനെ പോലെ ഞാനും ഒരു അനാഥ തന്നെയാ. എന്നെ ഓർഫനേജിൽ കൈക്കുഞ്ഞായിരുന്ന സമയത്ത് എൻ്റെ തള്ളയെന്ന് പറയുന്ന ആ സ്ത്രീ ഉപേക്ഷിച്ച് പോയതാ. അവിടുത്തെ അമ്മച്ചിമാരാ എന്നെ എടുത്ത് വളർത്തിയത്. ഞാൻ വളർന്ന അനാഥാശ്രമം വളരെ ദാരിദ്ര്യത്തിൽ തന്നെയായിരുന്നു. ഉള്ള കുട്ടികളെ തന്നെ അവർക്ക് നോക്കാൻ പെടുന്ന പാടറിയാം. അതിൻ്റെ കൂടെ പ്രായപൂർത്തിയായ ഞാൻ കൂടി നിൽക്കുമ്പോൾ അതവർക്കൊരു ബാധ്യതയായിട്ട് മാറി. പക്ഷേ അവിടുത്തെ അമ്മച്ചിമാർ എന്നോട് അങ്ങനെയൊന്നും പെരുമാറിയില്ല കേട്ടോ. അതറിഞ്ഞും കണ്ടും തന്നെ ഞാനൊരു ജോലിക്ക് പോകാൻ തീരുമാനിച്ചു. ആദ്യമേ ഒരു പെട്രോൾ പമ്പിലാണ് പോയി നിന്നത്. അവിടെ നിന്നുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സ്റ്റഡീസൊക്കെ കംപ്ലീറ്റ് ചെയ്തു. ഡിഗ്രി കംപ്ലീറ്റ് ആയി കഴിഞ്ഞപ്പോൾ എനിക്കറിയാവുന്ന ഒരു കമ്പനിയിൽ ഞാൻ ജോലിക്ക് അപേക്ഷിച്ചു. അറിയാവുന്ന കമ്പനി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അനാഥാശ്രമത്തിലേക്ക് മാസാമാസം ആ കമ്പനിയിൽ നിന്ന് കുറച്ച് ഭക്ഷണ സാധനങ്ങളും വസ്ത്രങ്ങളും ഒക്കെ വരുമായിരുന്നു. അങ്ങനെ അറിയാം. ആ കമ്പനിയെക്കുറിച്ച് കേൾക്കുമ്പോൾ ഞങ്ങളുടെ ഉള്ളിലൊക്കെ ഭയങ്കര സന്തോഷമാണ് തോന്നിയിരുന്നത്. കാരണം ഭക്ഷണവും വസ്ത്രമൊക്കെ കിട്ടുമല്ലോ. ഒരിക്കൽ ഇതുപോലെ അനാഥാശ്രമത്തിലേക്ക് ഭക്ഷണവും വസ്ത്രവും ഒക്കെ കൊണ്ടുവന്ന സമയത്ത് അതിൻ്റെ മേൽനോട്ടം വഹിക്കാമെന്ന ജൂനിയർ മാനേജറിനോട് ഞങ്ങളുടെ സുപ്പീരിയറായിട്ടുള്ള മദറമ്മ ഒരു സഹായം ആവശ്യപ്പെട്ടു. വേറൊന്നുമല്ല, എനിക്കൊരു ജോലി, ക്വാളിഫിക്കേഷൻ ഉണ്ടല്ലോ, അത് വെച്ച് തുച്ഛമായ വരുമാനത്തിൽ എന്തെങ്കിലും ഒരു ജോലി മാത്രമാണ് ആ മാനേജറിനോട് ഞങ്ങളുടെ മദറമ്മ ആവശ്യപ്പെട്ടത്. അയാൾ ഒരു മുടക്കവും കൂടാതെ തന്നെ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ഒരിക്കൽ ഞങ്ങളുടെ അവിടുത്തെ വാച്ച്മാനുമായിട്ട് ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. ഇൻ്റർവ്യൂ പക്ഷേ ഒരു ഹോട്ടലിൽ വെച്ചായിരുന്നു. അവിടുത്തെ അന്തരീക്ഷവും ആ ഹോട്ടൽ ജീവനക്കാരുടെ നോട്ടമൊന്നും എനിക്കത്ര പന്തിയായിട്ട് തോന്നിയില്ല. എൻ്റെ കൂടെ വന്ന വാച്ചറങ്കിളും പറഞ്ഞു, എന്തോ പ്രോബ്ലം ഉണ്ടല്ലോ മോളെ, ഇവരുടെ നോട്ടമൊന്നും ശരിയല്ലല്ലോ എന്ന്. പക്ഷേ കാര്യാക്കിയില്ല. ആ കമ്പനിയിൽ നിന്ന് വന്ന ഒരു ഓഫർ ലെറ്റർ അല്ലേ എന്ന് കരുതി അതും കൊണ്ട് ഞാൻ ആ റൂമിലേക്ക് കയറി. ചെന്നപ്പോൾ തലയിൽ തൊപ്പി വെച്ച ഒരാൾ, കണ്ടാ ഒരു ഹിന്ദിക്കാരനെയൊക്കെ കൂട്ട് തോന്നും. അയാളാണ് എന്നെ സ്വാഗതം ചെയ്തത്. ഹിന്ദിക്കാരൻ എന്ന് പറഞ്ഞാ? അല്ല, ഇവിടെ എല്ലാവരും ഹിന്ദിക്കാരാണല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. സംശയഭാവേന ജിയ ആലീസിനോട് ഇടയിൽ കയറി ചോദിച്ചു. അതിന് ആലീസ് മറുപടിയും പറഞ്ഞു. ഹിന്ദിക്കാരൻ എന്ന് പറഞ്ഞാ ഒരു മാർവാടി. അയാളെ കണ്ടാലേ അറിയാം, വായിൽ നിറച്ച് ചുണ്ണാമ്പും വെറ്റിലയും, ആ അറപ്പ് തോന്നും. അയാളുടെ ഒരു നോട്ടവും അയാളുടെ ആ വാ ചവയ്ക്കലും ഒക്കെ കണ്ടിട്ട് എനിക്ക് അറപ്പാ തോന്നിയത്. അയാൾ ആദ്യമേ എന്നോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. ശേഷം അയാൾ എൻ്റെ അരികിലേക്ക് വന്നിരിക്കാൻ ശ്രമിച്ചു. അപ്പോഴേ എനിക്ക് സാഹചര്യം അത്ര പന്തിയല്ല എന്ന് മനസ്സിലായി. മെല്ലെ ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ ശ്രമിക്കവേ അയാൾ എൻ്റെ കൈക്ക് കയറി പിടിച്ചു.
കാശെണ്ണി വാങ്ങിച്ചതാണെന്നും ഞാൻ കൂടെ സഹകരിക്കണമെന്നും പറഞ്ഞ് അയാൾ എന്നെ കയറി പിടിക്കാൻ ശ്രമിച്ചു. ഞാൻ ആളാരാ മോള്? ഞാൻ അയാളുടെ വയറ്റത്തിട്ടൊരു ചവിട്ടും കൊടുത്ത് അവിടുന്ന് ഓടിപ്പോകാൻ വേണ്ടി വാതിലിൻ്റെ അരികിലേക്ക് ചെന്നു. വാതിൽ തുറന്നപ്പോഴാ കാണുന്നത് തടിമാടന്മാരായ 3 ആണുങ്ങൾ എതിരെ നിൽക്കുന്നത്. അതൊരു പ്രായം ചെന്ന മനുഷ്യനും പിന്നെ 2 ചെറുപ്പക്കാരും. അവന്മാരെന്നെ കയറി പിടിച്ചു വെക്കാൻ ശ്രമിച്ചു. എത്ര എതിർത്തിട്ടും അവരിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്ക് കഴിഞ്ഞതേയില്ല. അവന്മാരെന്നെ പൊക്കിയെടുത്ത് ആ കട്ടിലിൽ കെട്ടിയിട്ടു. എന്നിട്ട് ആ മാർവാടിയോട് എൻജോയ് എന്നും പറഞ്ഞ് പുറത്തേക്ക് പോകാൻ ശ്രമിക്കവെയാണ് ദൈവത്തിന്റെ രൂപത്തിൽ സാത്താൻ അവിടെ വന്നത്. ആലീസിന്റെ വാക്കുകൾ കേട്ട് ചെറിയൊരു സംശയം തോന്നിയിരുന്നെങ്കിലും ജിയ അവൾ പോലും അറിയാതെ ചോദിച്ചു പോയി, ആരാ അത്? ആദം സാർ, വേറെ ആരാ? ആലീസ് മറുപടി നൽകി. അത് കേട്ട് ട്രീസയ്ക്ക് പ്രത്യേകിച്ച് ഭാവമാറ്റങ്ങൾ ഉണ്ടായില്ലെങ്കിലും ജിയ കണ്ണുകൾ മിഴിച്ച് ആലീസിനെ തന്നെ നോക്കിക്കൊണ്ട് നിന്നു. കാരണം തന്നെ ഇത്രയും ഉപദ്രവിച്ച ദുഷ്ടത്തരങ്ങൾ മാത്രം ചെയ്യുമെന്ന് താൻ വിചാരിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തി നല്ല കാര്യങ്ങൾ ചെയ്യുമെന്ന് കേട്ടപ്പോൾ ആർക്കായാലും ഒരു അത്ഭുതമൊക്കെ തോന്നുമല്ലോ. അത് തന്നെയാണ് ജിയയ്ക്കുമുണ്ടായത്. പക്ഷേ ആലീസ് അവളുടെ കഥ തുടർന്നുകൊണ്ടേയിരുന്നു. പിന്നെ അവിടെ സാത്താന്റെ ഒരു വിളയാട്ടം തന്നെയായിരുന്നു. സാത്താന്റെ തല്ല് കണ്ടിട്ടാവണം കൂടെ ഉണ്ടായിരുന്ന 2 ചെറുപ്പക്കാർ ഓടി രക്ഷപ്പെട്ടു. പക്ഷെ ആ കിളവനും മാർവാടിയും പെട്ടുപോയി. മാർവാടിയെ എൻ്റെ കൺമുന്നിട്ടാ തല്ലിക്കൊന്നത്. എൻ്റെ ഈശ്വര, ഗണ്ണിന് ഷൂട്ട് ചെയ്ത് കൊന്ന് ഞാൻ കേട്ടിട്ടുമുണ്ട് കണ്ടിട്ടുമുണ്ട്. പക്ഷേ ഗണ്ണിനടിച്ചു കൊല്ലുന്നത് ആദ്യമായിട്ട് കാണുക. ആലീസിന്റെ പറച്ചിൽ കേട്ട് ആകാംക്ഷയോടെ ജിയ ചോദിച്ചു, അപ്പോ നീ അതൊക്കെ നോക്കിക്കൊണ്ട് നിന്നോ? എവിടെ? ആ നീളമുള്ള തോക്കിന് അയാളുടെ മൂക്ക് നോക്കി ഒരടി കൊടുത്ത് അതിന്ന് ചോര വരുന്ന കണ്ടപ്പോഴേ എൻ്റെ പാതി ജീവൻ പോയി. പിന്നെ അയാൾ മരിച്ചുകൂടി കണ്ടപ്പോ ഉള്ള ബോധവും കൂടി പോയി. തലകറങ്ങി എന്നെ പിന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് ആര്യൻ സാറാ. സോറി, ആര്യനിച്ചായനാ. നാണത്തോടു കൂടി പറയുന്ന ആലീസിനെ കാണുകെ ജിയ നെറ്റി ചുളിച്ചുകൊണ്ട് ഇപ്പോൾ ഇതാവശ്യമാണോ എന്ന മട്ടിൽ അവളെ ഒന്ന് രൂക്ഷമായി നോക്കി. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ട്രീസ. എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ട് പിന്നെ എനിക്ക് ബോധം വരുന്നത് വരെ കൂട്ടിയിരുന്നത് ആര്യനിച്ചായനാ. ആര്യനിച്ചായൻ പറഞ്ഞ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. കേട്ടപ്പോൾ ശരിക്കും ഞാൻ പേടിച്ചു പോയി. മാർവാടിയെ കൊന്നു എന്നും കൂടെ ഉണ്ടായിരുന്ന ആ കിളവനെ അടിച്ച് ഹോസ്പിറ്റലിലാക്കിയെന്നും അയാൾ ICUയിൽ വരെ ആയെന്നും ഞാൻ കേട്ടു.
പിന്നെ ഒരു കാര്യം കൂടി ആര്യനിച്ചായൻ പറഞ്ഞു. ഷോ, അത് കേട്ട് ശരിക്കും ഞാൻ പേടിച്ചു പോയി. ആലീസിന്റെ വാക്കുകൾക്ക് ആകാംക്ഷയോടെ ട്രീസയും ജിയും ചെവിയോർത്തിരുന്നു. അതെന്താ? ട്രീസ പോലും അറിയാതെ അവളുടെ നാവിൽ നിന്നും ചോദ്യമുണരവേ ആലീസ് പറഞ്ഞു. അതോ, ഞങ്ങളുടെ അനാഥാലയം പോലെ കുറേ അനാഥാലയത്തിൽ നിന്ന് ഇങ്ങനെ സ്പോൺസർഷിപ്പിൽ സഹായം ചെയ്യുന്ന പേരും പറഞ്ഞ് ഒരുപാട് പെണ്ണുങ്ങളെ ഈ കമ്പനിക്കാർ കൊണ്ടുപോയിട്ടുണ്ടെന്നത്രേ. ഇതുപോലെ ജോലി വാഗ്ദാനമൊക്കെ നൽകി കൊണ്ടുപോയ പെൺകുട്ടികളെ കൊണ്ടുപോയി വിൽക്കുമെന്ന്, അവരുടെ ശരീരത്തിലുള്ള അവയവങ്ങളൊക്കെ വിറ്റ് കാശ് ഇവന്മാരുണ്ടാക്കുമെന്ന്. എന്തൊരു ദുഷ്ടന്മാരാണല്ലേ. ശോ, ഒരു നിമിഷം ഞാനും അതിൽ പെട്ടുപോയെന്ന് ആലോചിക്കുമ്പോൾ ശരിക്കും പേടി തോന്നി. അത് ട്രീസയ്ക്കും ഒരു പുതിയ അറിവ് തന്നെയായിരുന്നു. ഭയത്തോടു കൂടി നിൽക്കുന്ന ജിയുടെ മുഖത്തേക്ക് നോക്കിയ ശേഷം ട്രീസ ആലീസിനോട് ചോദിച്ചു, എന്താ കമ്പനിയുടെ പേര്? പരമേശ്വര റെഡിയർ ആൻഡ് സൺസ്. അത് കേട്ടതും ട്രീസയൊന്ന് ഞെട്ടി. ഒപ്പം സംശയത്തോടുകൂടി ആലീസിനോട് ചോദിച്ചു, ശരിക്കും പരമേശ്വര റെഡിയർ ആൻഡ് സൺസ് എന്ന് തന്നെയാണോ പറഞ്ഞത്? ട്രീസയുടെ സംശയത്തിന് ആലീസ് മറുപടി നൽകി, അങ്ങനെയാണ്, അങ്ങനെ എന്തോ ആണ് പേരെന്നാ ഇച്ചായൻ എന്നോട് പറഞ്ഞത്. കുറെ നാളായില്ലേ, ഇനി വേറെ വല്ലതുമാണോ? ഇല്ല, പരമേശ്വര റെഡിയർ ആൻഡ് സൺസ് അത് തന്നെ. ഞാൻ അത്ര പെട്ടെന്നൊന്നും മറക്കത്തൊന്നുമില്ല, എനിക്ക് ഭയങ്കര ബുദ്ധിയാ. അത് കേട്ടതും ജിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. എന്നാൽ ട്രീസ മറ്റൊരു ലോകത്തെന്ന പോലെ പറഞ്ഞു, ഇവരെനിക്കറിയാം. ഇവരാ 42 പിള്ളേരെ അന്ന് പത്രത്തിലൊക്കെ വന്നില്ലേ, ഇച്ചായൻ 42 പിള്ളേരെ രക്ഷിച്ചത്, അത് ഇവരുടെ കയ്യിൽ നിന്നാ. ഈ അപ്പനും മക്കളും, അതെ ഇവര് തന്നെയാ. ഓ ഗോഡ്, ഇവരുടെ കയ്യിലാണോ നീ ചെന്ന് പെട്ടത്? അത്ഭുതത്തോടു കൂടി പറയുന്ന ട്രീസയെ വായും പൊളിച്ചു നോക്കിയിരിക്കുകയായിരുന്നു ആലീസും ജിയും. പെട്ടെന്നാണ് വീടിന് പുറത്ത് ഒരു കാർ വന്ന ശബ്ദം കേട്ടത്. കാറിന്റെ ശബ്ദം കേട്ടതും ആലീസിന് മനസ്സിലായി അത് ആരുടെ കാറാണെന്ന്. പെട്ടെന്ന് തന്നെ ആലീസ് അവിടെ പറഞ്ഞു തുടങ്ങി, അയ്യോ ആദം സാർ വന്നു, ജിയോ വാ. ജിയുടെ കൈ പിടിച്ചെഴുന്നേൽക്കാൻ ശ്രമിക്കവേ ട്രീസ അവളെ തടഞ്ഞു. ആ, എങ്ങോട്ടാ? അത് ആദം സാർ പറഞ്ഞിട്ടുണ്ട്, ആദം സാറിന്റെ എല്ലാ കാര്യവും ജിയ വേണം നോക്കാനെന്ന്. അപ്പോൾ ഇനി ജിയ ഇല്ലെങ്കിൽ? സംശയത്തോടു കൂടി പറയുന്ന ആലീസിനെ കണ്ണുകൾ കൂർപ്പിച്ചുകൊണ്ട് നോക്കി ട്രീസ പറഞ്ഞു, വേണ്ട, അവള് വരുന്നില്ല. എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ദേഷ്യത്തോടു കൂടി പറയുന്ന ട്രീസയെ നോക്കി ആലീസ് ദയനീയതയോടെ ജിയയ്ക്ക് നേരെ തിരിഞ്ഞു. എന്നാൽ ഭയത്തോടുകൂടി നിൽക്കുകയായിരുന്നു ജിയ. പെട്ടെന്ന് തന്നെ ജിയ ആലീസിന്റെ കൈവിട്ട് ട്രീസയുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു,
ആന്റി, ഞാൻ പോവില്ല ആന്റി, എനിക്ക് പേടിയാ. അയാളുടെ മുന്നിലേക്ക് എന്നെ പറഞ്ഞു വിടല്ലേ.
ജിയയുടെ ദയനീയ അവസ്ഥ കണ്ട് പിന്നീട് ആലീസും മറുത്തൊന്നും പറഞ്ഞില്ല. അവൾ ഒന്നും മിണ്ടാതെ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. ഇതേ സമയം ട്രീസ തന്റെ മാറോട് ജിയയെ അണച്ചു പിടിച്ചുകൊണ്ട് തലയിൽ തലോടി ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു.